ഞാനും സുന്ദി അച്ഛനും കൂടി രണ്ടാഴ്ച മുമ്പ് ഒരു മൂന്ന് നാല് ട്യൂബർ ഇട്ടിട്ടുണ്ടായിരുന്നു, താമരേൻ്റെ ട്യൂബർ. അതിൻ്റെ അവസ്ഥ ഇപ്പം എന്തായി, വില വന്നോ, അതെല്ലാം ഒന്ന് നോക്കിയിട്ട് വരാം.
അത് ഏറ്റവും മോശം T-shirt. Hi Jimbil, come on come on.
അതാ.
കയറി.
ആ അച്ഛന്റെ പായല് മൊത്തം താഴെ കിടക്കുന്നു.
പായ നിറഞ്ഞു പോയി. പായ നോക്കണേ, തെന്നുന്നുണ്ട്.
പാത്രം ഇങ്ങനത്തെ അതിൽ കോരിയിടാം.
നിങ്ങൾ അതാണ് താഴെ കൊണ്ടിട്. ഇതിൽ വലിയ ഇല വന്നു തുടങ്ങിയല്ലേ?
പായല വലുതായി. ഇതുണ്ടോ? താമരന്റെ അരിയെല്ലാം വലുതായി.
അന്ന് നട്ടതിന് ശേഷം നമ്മൾ ഇപ്പോഴാണത് ശരിക്കും ഇങ്ങോട്ടേക്ക് നോക്കുന്നത്.
ട്യൂബെല്ലാം ഇളകി പുറത്തത്.
ഇന്നിപ്പോൾ നല്ലോണം ഇലയെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പം ഇതായി, ഇതിലുമുണ്ട്. പക്ഷേ ഈ ഒരു ഇത് കൂടുതലായിപ്പോയി. അപ്പം അത് കുറേ വാരി എടുക്കാം.
എന്താ പായല്
ഇതും അതെ, ഇതിലും
ഇത് കൊതുക് കയറാണ്ടിരിക്കാൻ വേണ്ടി, കൊതുക് മുട്ടയിടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള,
കൊതുക് കൂത്താടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ്. അപ്പം അത് നല്ലോണമായി അത്. അപ്പം നാലും നട്ട നാലും നല്ലോണം ഇല വന്നിട്ടുണ്ട്.
താഴെന്ന്
നമ്മളൊന്ന് അന്ന് മൂന്നെണ്ണം നട്ടത്, പക്ഷെ അതിന് ശേഷം ഒരെണ്ണം നട്ടിനിത്.
ഒന്നും കൂടി കൂട്ടിച്ചേർത്ത് അപ്പോൾ നാലെണ്ണായി.
ഇതെന്താണ് പക്ഷീന്റെ തോട്
ഇതിപ്പോൾ നട്ടിട്ട് രണ്ടാഴ്ചയല്ലേ പക്ഷേ?
അപ്പോൾ നല്ലോണം കഴിച്ച് രണ്ടാഴ്ച.
രണ്ടാഴ്ച ആയത്. ഇതാ നമ്മളെ താമരേൻ്റെ
അവസ്ഥ. ഏറ്റവും അറ്റത്തേന്റെ ഇല വലുതായിന്. നല്ലോണം.
ഇനി മൊട്ടെല്ലാം വന്നിട്ട് കാണിക്കാം.
ഇനിയിപ്പോൾ ഈ തണ്ടിങ്ങനെ നേരെ നിൽക്കും. ഇനി കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചെരിഞ്ഞ് വീഴുന്നതിന് പകരം നേരത്തെ നിൽക്കാൻ തുടങ്ങും.
എനക്കതിന്റെ പരിപാടി ഒന്നും അറിയില്ല.
ഇതായിക്കൊണ്ടില്ല.
നമ്മുടെ വീടിൻ്റെ മോൾ ഭാഗത്ത് നോക്കിയാൽ ഇങ്ങനെയാണ് കാഴ്ച. നല്ല ഭംഗിയാണ്. ഇപ്പം വീഡിയോയിൽ അത്ര ഭംഗിയുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്.
ഇതിടുമ്പത്തേക്കും ആ കുളം നിറയും. പിന്നെ നമ്മള് ബാക്കി അവിടെ കൊണ്ടിടല് തോട്ടില്ല.
അതിലങ്ങനെ ഇത്ര വേഗം ആകുന്നില്ലടാ. ഞാൻ നോക്കിയത്.
അതതില് വെള്ളം വീഴുന്നോണ്ട് തെറിച്ച് പുറത്ത്.